നമസ്കാരം. മാവൂർ കൂളിമാട് എരഞ്ഞിമാവിൻ്റെ റോഡിന്റെ അവസ്ഥ രണ്ടു വർഷമായി ശോചനീയമായിരുന്നു. നിരവധി തവണ മാവൂർ മീഡിയ ഈ ഒരു വാർത്ത അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുൻപാണ് ആറ് കോടി രൂപയോളം ചെലവഴിച്ച് ആറ് കിലോമീറ്റർ വരുന്ന ഈ റോഡിന്റെ പുനർനിർമ്മാണം ആധുനിക രീതിയിൽ നടത്തിയിട്ടുള്ളത്. എന്നാൽ ഇതിന്റെ നിർമ്മാണ പ്രവൃത്തിയിൽ വലിയ രീതിയിലുള്ള അപാകതകളും അഴിമതികളുമാണ് നടന്നിട്ടുള്ളത്. ഈ ഒരു റോഡിന്റെ അവസ്ഥയെക്കുറിച്ച് നാട്ടുകാരെന്ന നിലയിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ റോഡ് വളരെ ഉപയോഗശൂന്യമായ രീതിയിലായിരുന്നു മുന്നോട്ട് പോയത്. നമുക്കറിയാം, മാവൂർ മീഡിയ ഉൾപ്പെടെയുള്ള നാട്ടിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും നിരന്തരമായ സമരത്തിൻ്റെ ഫലമായിട്ടാണ് ഈ റോഡ് കഴിഞ്ഞ പതിനഞ്ച് ദിവസം മുമ്പ് വർക്ക് ആരംഭിച്ചത്. ആറര കോടി രൂപ ഫണ്ട് വകവെച്ച ഈ റോഡ് ആറ് ദിവസം കൊണ്ട് കോൺട്രാക്റ്റ് പണി അവസാനിപ്പിച്ചുകൊണ്ട് പോവുകയായിരുന്നു. എന്നാൽ ഈ റോഡിൻ്റെ വർക്ക് തുടങ്ങിയ തുടങ്ങിയ അന്ന് മുതൽ തന്നെ ഇതിൻ്റെ പണി അശാസ്ത്രീയമായി ഈ വർക്ക് മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട അസിസ്റ്റൻ്റ് എഞ്ചിനീയറെ പ്രസാദ് സാറൊക്കെ നിരന്തരമായി ബന്ധപ്പെട്ടതാണ്. ഈ റോഡ് മെഡിക്കൽ കോളേജ് പ്രധാനപ്പെട്ട റോഡാണ്. ഈ റോഡിൻ്റെ വിഷയത്തിൽ കോൺട്രാക്ടർമാർ അലംഭാവം കാണിച്ചിട്ടുണ്ട്, അഴിമതി കാണി അഴിമതി നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺട്രാക്ടർ കോൺട്രാക്ടർമാരെ ഈ കരിമ്പട്ടിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ ഭീമമായ ഫണ്ട് അല്ലെങ്കിൽ പൊതു മുതലാണ് ഈ റോട്ടുമ്മൽ ചെലവഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിന് നിര കർശനമായ നടപടിയെടുത്തുകൊണ്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ അത് ഉദ്യോഗസ്ഥന്മാർ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ രംഗത്ത് വരണമെന്നാണ് ഇപ്പോൾ മാവൂർ മീഡിയയോട് നമുക്ക് പറയാനുള്ളത്.
പരാതികൾ ഉയർന്നതിനെ തുടർന്ന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പൊതുമരാമത്ത് വിജിലൻസ് ചീഫ് എഞ്ചിനീയർ അൻസാറിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്ത് എത്തുകയും സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ വിജിലൻസ് വിഭാഗം റോഡിന്റെ അശാസ്ത്രീയമായി ബന്ധപ്പെട്ടുകൊണ്ട് തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്.
റോഡിൽ ഇങ്ങനെ ഒരു ചില ന്യൂനതകൾ വന്നിട്ടുണ്ടെന്നുള്ള മാധ്യമ റിപ്പോർട്ടുകളും മറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം വിജിലൻസ് ഭാഗത്തു നിന്നുള്ള പരിശോധന നടക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നിർദ്ദേശവും ഉണ്ടായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിന് നമ്മൾ പൊതുമരാമത്ത് വകുപ്പിൽ തന്നെയുള്ള മൊബൈൽ ലബോറട്ടറി ഉണ്ട്. ലബോറട്ടറി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വന്നിട്ട് ഇതിൻ്റെ സാമ്പിൾ കളക്ട് ചെയ്യാണ്. ഈ സാമ്പിൾ കളക്ട് ചെയ്ത് ഇതിൻ്റെ ലബോറട്ടറി കൊണ്ടുപോയി അത് പരിശോധിച്ചിട്ട് ഇതിൻ്റെ എന്തെല്ലാം ന്യൂനതകളാണ്, അത് എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളും എന്താണ് വീഴ്ച ഉണ്ടായിട്ടുള്ളതെന്ന കാര്യങ്ങളും വിശദമായിട്ട് പരിശോധിച്ച് ഗവൺമെൻറ്റിലേക്ക് റിപ്പോർട്ട് കൊടുക്കും.
എത്ര ദിവസം കൊണ്ടാണ് ഈ ഒരു റിപ്പോർട്ട് വരിക?
ഇതിൻ്റെ പരിശോധനാ ഫലങ്ങൾ കംപ്ലീറ്റ് കിട്ടാൻ ചിലപ്പോൾ രണ്ട് ദിവസത്തെ താമസം ഉണ്ടാകും. അത് കിട്ടിയ കഴിഞ്ഞ ഉടനെ സമ്പൂർണ്ണ റിപ്പോർട്ട് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കും.
പ്രാഥമിക നിരീക്ഷണത്തിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എന്തെങ്കിലും തരത്തിലുള്ള?
തീർച്ചയായിട്ടും പ്രാഥമിക നിരീക്ഷണത്തിൽ ചില സ്ഥലങ്ങളിൽ പിന്നെ റോഡ് തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ആ സ്ഥലങ്ങളിൽ നിന്നാണ് പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പരിശോധനകൾ നടത്തുന്നത്. അതിൻ്റെ റെക്ടിഫിക്കേഷൻ എങ്ങനെ ചെയ്യും, എങ്ങനെ എങ്ങനെയാണത് പരിഹരിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളും നമ്മൾ റിപ്പോർട്ടിലുണ്ടാവും.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.